മരണങ്ങളിൽ ഏറ്റവും കൂടുതൽ കണ്ടിരിക്കുന്നത് സ്ത്രീകളാണോ പുരുഷന്മാരാണോ?
പുരുഷന്മാരുടെ ബോഡീസ്
പുരുഷന്മാരാണ്. അത് എത്ര വയസ്സിന് ശേഷമുള്ള പുരുഷന്മാരെ കണ്ടിരിക്കുന്നത്?
കൂടുതലും ടീനേജ് കുട്ടികൾ ആൺകുട്ടികളുടെയാണ് കൂടുതൽ. പക്ഷേ സ്ത്രീകളുടെ കാര്യം വരുമ്പം ഇപ്പോൾ ഫോർട്ടി പ്ലസ് ആണ്. ആൺകുട്ടി അത് പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്യില്ല. അവൻ ഉടൻ തന്നെ ആത്മഹത്യ അങ്ങ് തിരഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ ഇന്ന് ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ മക്കൾ എന്തായിത്തീരും? അവരവിടെ ബന്ധങ്ങൾ അവരൊത്തിരി വില കൽപ്പിക്കുന്നുണ്ട്. കൂടുതലും ആൺകുട്ടികൾ പ്രേമനൈരാശ്യമാണ്. അവരാണ് എന്നെ ജീവിതത്തെക്കുറിച്ച് പഠിപ്പിച്ചു തന്നത്. അവരെ ഞാനല്ലാതെ പോകുന്നൊരു സിറ്റുവേഷൻ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി ഇത് പിടിച്ചാൽ കിട്ടില്ല എന്ന്. പിന്നെ എൻ്റെ ഫാമിലിയിൽ എനിക്കുള്ള ഒരു ഗുണമെന്ന് പറയുന്നത്, എനിക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ട് എന്നറിഞ്ഞാൽ എനിക്കത് മറ്റുള്ളവരോട് ഞാൻ അധികം എൻ്റെ പ്രശ്നങ്ങൾ ഷെയർ ചെയ്യാറില്ല കേട്ടോ. എനിക്കങ്ങനെ അത്ര ഞാൻ പോകത്തില്ല. അത്ര അടുത്ത ഡീപ് ഫ്രണ്ട്സും ഇല്ല, ഉണ്ട് ഇല്ലെന്നല്ല, പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ അവരോട് ഷെയർ ചെയ്യാറില്ല. അവർക്കൊന്നും ഇത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല. പിന്നെ എൻ്റെ ഹസ്ബൻഡ് എൻ്റെ അമ്മായി അമ്മയ്ക്കൊക്കെ ഉള്ള ഒരു ഗുണം, എന്നെ അവർ ഫ്രീ ആയിട്ട് വിടും ആ സമയത്ത്.
ഉം.
അതിന് ഒരു ഉദാഹരണമുണ്ട്. എൻ്റെ കരാട്ടെ മാസ്റ്റർ, ഞാൻ കരാട്ടെ പഠിച്ചായിരുന്നു കേട്ടോ. അതെന്നെ വിട്ട് പഠിപ്പിച്ച രാത്രിയിലൊക്കെ ഒറ്റയ്ക്ക് വരുന്നില്ലേന്ന്. ഇപ്പം പക്ഷേ പുള്ളിക്കാണ് അതിൻ്റെ ബുദ്ധിമുട്ട്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ടൊന്ന് അടിക്കാൻ വരുവാണെങ്കിൽ തിരിച്ച് രണ്ടെണ്ണമൊക്കെ കിട്ടുമെന്ന് ഞാൻ എന്ത് ചെയ്യാൻ അറിയാതെ എൻ്റെ കൈയൊക്കെ അങ്ങ് വീശി പോവാന്ന് ഞാൻ അറിയാലോ. കരാട്ടെ പഠിച്ചു കഴിയുമ്പോൾ അറിയാതായാലും നമ്മൾ നമ്മുടെ അടുത്തോട്ടൊന്ന് വന്നു കഴിഞ്ഞാൽ നമ്മൾ അറിയാതെ അങ്ങ് തട്ടിപ്പോവും, അതേ ഉള്ളൂ, അല്ലാതൊന്നും.
വീശിപ്പോവും. ഡിഫെൻഡ് ചെയ്യുന്നതാണ് പക്ഷെ അത് ഓക്കെ.
അപ്പോൾ ഫുൾ ആ മാസ്റ്റർ പെട്ടെന്ന് മരിക്കുകയായിരുന്നു. ഒരു ദിവസം രാവിലെ കണ്ടു, രാവിലെ സംസാരിച്ചു, ഉച്ചയ്ക്ക് പുള്ളി മരിച്ചു. എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി ഛർദ്ദിച്ച വഴി ഛർദിൽ ലങ്സിനകത്ത് കയറിയതാണ്. ഈ പിടിച്ചു വെച്ചു പെട്ടെന്ന്. അവിടെ നമ്മൾ ഈ ഛർദ്ദിക്കുമ്പോൾ അവിടെ തന്നെ ഛർദ്ദിക്കണമെന്ന് പറയും, പക്ഷേ നമ്മളെല്ലാവരും പിടിച്ചു വെച്ചു മുറ്റത്തോട്ട് ഓടും, അല്ലെ വാഷ് ബേസിൻ്റെ അടുത്തോട്ട് ഓടും. അപ്പോൾ അങ്ങനെ പിടിച്ചോടിയ വഴി പുള്ളിയുടെ ലങ്സിനകത്ത് കയറി പുള്ളി മരിക്കുകയാണ് ചെയ്യുന്നത്.
അത് ഭയങ്കര വലിയൊരു ശ- ശരിയാണ് കേട്ടോ പറഞ്ഞത്, വളരെ കറക്റ്റ് കാര്യമാണ്.
ആ
കാരണം പലപ്പോഴും ആളുകൾ ഛർദ്ദിക്കാൻ വേണ്ടി പോകുമ്പോൾ അവിടെ വൃത്തികേടായെങ്കിലോ എന്നുള്ളൊരു ചിന്ത പലപ്പോഴും കാറിലോ അല്ലെങ്കിൽ പബ്ലിക് സ്ഥലത്ത് നിൽക്കുമ്പോഴായിരിക്കും ചിന്തിക്കുന്നത്.
അത് തന്നെ, ആ അത് തന്നെ
പലപ്പോഴും നമ്മുടെ കുഞ്ഞുങ്ങളാണെങ്കിലും നമ്മുടെ ആണെങ്കിലും കുഴപ്പമില്ല, നമുക്ക് തൂത്ത് കളയാലോ, ഇത് എവിടെയാണെങ്കിലും തൂത്ത് കളയാലോ.
തൂത്ത് കളയാനുള്ളതേ ഉള്ളൂ.
ഇപ്പം ഈ പറയുന്ന പോലെ ഇങ്ങനെയും മരണങ്ങൾ സംഭവിക്കാം. നമുക്ക് ചിലപ്പോൾ ലെൻസ് കയറി കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും നമുക്ക് അറിയില്ലല്ലോ, ഫസ്റ്റ് എയ്ഡ് എങ്ങനെ കൊടുക്കണ്ടേന്ന് ഒരു ധാരണ നമുക്കില്ല പലപ്പോഴും.
ഒത്തിരി മരണങ്ങൾ സംഭവിക്കുന്നുണ്ട്.
അതുകൊണ്ട് ഛർദ്ദിക്കാൻ തോന്നി അപ്പം അങ്ങ് ഛർദ്ദിച്ച് കളയാം, അതൊരു ആ ഒരു ബുദ്ധിമുട്ടിലോട്ട് മാറരുത് പലപ്പോഴും.
അന്നേരം ശ്രദ്ധിക്കുക. അന്നേരം ഈ സാറായിരുന്നു എനിക്ക് വേണ്ടുന്ന എല്ലാ എന്താ ഈ എന്നിലെ എൻ എൻ ഒരു യോഗയുടെ ഒരു ടീച്ചറുണ്ട്, ശിവകുമാരി എന്ന ടീച്ചർ, ഹയർ സെക്കൻഡറി അധ്യാപികയായിരുന്നു. പുള്ളി ഇപ്പോൾ റിട്ടയർഡായി. ഇവർ രണ്ടുപേരുമാണ് ഞാൻ എന്താണ് എൻ എന്നിൽ എന്താണ് ഉള്ളതെന്ന് എന്നെ മനസ്സിലാക്കി തന്ന രണ്ടാൾക്കാരാണ് ഇവർ രണ്ടുപേരും. അതുവരെ എന്ന് പറയുന്നത് വെട്ടൊന്ന് മുറി രണ്ട് എന്നുള്ളൊരു ചിന്താഗതിക്കാരിയായിരുന്നു ഞാൻ.
എല്ലാം എനിക്കേ പറ്റൂ, എല്ലാം ഞാൻ നേടിയെടുത്തു എന്നുള്ള ചെറിയൊരു അഹങ്കാര സ്വഭാവം ഒക്കെ എന്നിലുണ്ടായിരുന്നു. അതെല്ലാം മാറ്റി തന്ന് ഞാൻ എന്താണെന്നും എല്ലാം എന്നെ പഠിപ്പിച്ച് തന്നത് ഇവർ രണ്ടുപേരോടാണ്. ഇവരുടെ രണ്ടുപേരുടെയും എനിക്ക് തോന്നുന്നു സ്പെഷ്യൽ ക്ലാസ് ആയിരുന്നു എന്ന് തോന്നുന്നു. ഇപ്പം രാത്രിയിൽ എനിക്ക് ഒറ്റയ്ക്ക് വണ്ടി ഓടിച്ചു പോകാനൊക്കെ പേടിയായിരുന്നു. അയ്യോ മാവേലിക്കരയിൽ എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ പേടിയാണ്. ഈ സാറന്നേരം പറയും പകൽ ഓടിക്കുന്നില്ലേ, അതേപോലെ തന്നെയുള്ളൂ രാത്രിയിൽ അങ്ങ് ഓടിച്ചു പോകണം, തന്നെ വന്ന് അതെടുത്ത് എന്തെങ്കിലുമൊക്കെ എനിക്ക് സാധനങ്ങളൊക്കെ എടുക്കേണ്ടി വരും മാവേലിക്കരയിൽ നിന്ന് രാത്രിയിൽ ടൗണിൽ പോകണം, അതങ്ങ് എടുത്തോണ്ട് പോകണം. ഇപ്പം ഞാൻ എവിടെല്ലാം രാത്രി പോകുന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ പി ആർ ഡിയുടെ പാനൽ ഫോട്ടോഗ്രാഫറാണ്. ചിലപ്പം രാത്രിയിലൊക്കെ ആയിരിക്കും ഞങ്ങൾ തിരിച്ചു വരുന്നത്. അപ്പം ആദ്യത്തിനൊക്കെ തന്നെ അറിയാം ഞങ്ങൾ വരുന്നത് രാത്രി പത്ത് മണി പതിനൊന്ന് മണിക്കൊക്കെ ആയിരിക്കും, ഏതേലും കാട്ടുമൂലയിലൊക്കെ ആയിരിക്കും വർക്കും കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചു വരുന്നത്. ഇപ്പം അതൊന്നും ഒരു വിഷയമേ അല്ല. അങ്ങനെ അവർ തന്നൊരു സപ്പോർട്ടുണ്ട്. അപ്പം ഈ പുള്ളി പെട്ടെന്നാണ് മരിക്കുന്നത്. അപ്പം നമുക്കൊരു ബാക്ക് ബോണായിട്ട് നിൽക്കുന്ന ഒരാളുടെ മരണം അത് നമ്മളെ ശരിക്കും ബാധിക്കും, ശരിക്കും ബാധിക്കും എന്ന് പറയുന്നത് അവരുടെ വാക്കുകളാണ് നമ്മളെ പിടിച്ചു നിർത്തിയിരിക്കുന്നത്.
ഉറപ്പായിട്ടും ബാധിക്കും.
ഒരു ദിവസം എൻ്റെ സ്റ്റുഡിയോയിൽ തന്നെ അത്യാവശ്യം പ്രിൻറ്റിങ്ങും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഒരു ദിവസം തന്നെ രണ്ട് പ്രിൻ്റർ ഒരുമിച്ച് എൻ്റെ സ്റ്റുഡിയോയിൽ കേടായി. അപ്പം ഞാൻ കരുതിയിരിക്കുന്നത് ഒരു പ്രിൻ്റർ തന്നെ എന്തെങ്കിലും ഒരു സാധനത്തിന് തന്നെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ബിസിനസ്സിനെ മൊത്തം അത് ബാധിക്കും, മൊത്തം ബാധിക്കുന്ന അവസരമാണ്. അപ്പോഴാണ് ഈ രണ്ടെണ്ണം ഒരുമിച്ച് വന്നത്. അപ്പോൾ ഞാനങ്ങ് ആകെ ടെൻഷനായി, പക്ഷെ എന്ത് ചെയ്യും? ഞാൻ എൻ്റെ മനസ്സിലെന്താണെന്നറിയാമോ, ഞാൻ ഫീൽഡിൽ നിന്ന് ഔട്ടാവുകയാണ്. ഞാൻ എൻ്റെ മനസ്സിലങ്ങനെയാണ്. ഞാൻ പതിനൊന്ന് മണി വരെ ഞാനിങ്ങനെ ഇരിക്കുക, ഞാനന്നേരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, എന്നും പ്രാർത്ഥിച്ചിട്ടാണ് പോകുന്നത്. അപ്പം ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈ സാറെന്നെ വിളിച്ചു, ഷൈജ നീ എന്താ സ്റ്റുഡിയോ തുറക്കാൻ? ഞാൻ പറഞ്ഞു ഞാൻ ഇപ്പോൾ വരും. പുള്ളി അങ്ങ് ഫോൺ വെച്ചു. കുറച്ച് കഴിഞ്ഞിട്ട് വിളിച്ചു, എന്താ ഇതുവരെ വരാഞ്ഞേ? ഞാൻ പറഞ്ഞു ഞാൻ ഇപ്പോൾ വരും. പിന്നെയും പുള്ളി വിളിച്ചിട്ട് പറഞ്ഞു നിൻ്റെ സൗണ്ടിൽ എന്താണ് മാറ്റമെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഇല്ല സാറേ ഒന്നുമില്ല. അല്ല എന്തോ പ്രശ്നമുണ്ട്? ഞാൻ പറഞ്ഞു എനിക്കൊരു ചെറിയ ഒരു വിഷമമെന്ന് പറഞ്ഞു, ഇത്രേ പറഞ്ഞുള്ളൂ. അപ്പം എന്നോട് പറഞ്ഞു നീ ശിവകുമാരി ടീച്ചറിൻ്റെ വീട് വരെ വരാൻ പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ അവിടെ ചെല്ലുന്നത്. ഈ ശിവകുമാരി ടീച്ചർ സ്കൈ യോഗയുടെ നല്ല മാസ്റ്ററാണ് പുള്ളിക്കാരി. അപ്പോൾ ഞാൻ അവിടെ ചെല്ലുമ്പോൾ ടീച്ചറിൻ്റെ മോനും ഞങ്ങളുടെ കൂടെ കരാട്ടെ പഠിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ ഓടി വന്നു, സാറും ടീച്ചറിൻ്റെ മോനോട് ഓടി വന്നപ്പോൾ ടീച്ചറിൻ്റെ മോനോട് ഇവരോട് പറഞ്ഞു, ടീച്ചർ പറഞ്ഞു നിങ്ങൾ മേളിൽ പോയിക്കോ, ഞങ്ങൾക്ക് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഈ മാഡ ടീച്ചറിനോട് ഞാനൊന്നും സംസാരിച്ചില്ല, എനിക്കൊന്നും ഓർമ്മയില്ല. ഞാൻ പിന്നെ ഉണരുമ്പം ഞാൻ നല്ലപോലെ കരഞ്ഞ് കലങ്ങി ഫുള്ള് കരഞ്ഞിട്ടാണ് ഞാൻ എഴുന്നേറ്റ് വരുന്നത്. അത് മാത്രമേ എനിക്കറിയുള്ളൂ. പക്ഷേ ആ ഒരു ഒന്നര മണിക്കൂർ കഴിഞ്ഞപ്പം ഞാൻ വേറെ ഒരാളായിട്ട് മാറി. ഈ പറഞ്ഞ രീതിയിൽ ആ പുള്ളിക്കാരിക്ക് എന്നിലുള്ള ആത്മാവിനെയാണോ എന്തിനെയാണോ എന്തോ അത് മനസ്സിലാക്കി. പിന്നെ വേറെ ഒരു ആളായി. ഇതൊന്നും ഒരു കാര്യമേ അല്ല, നമ്മൾ ഈ നമ്മൾ ഈ കാണുന്ന ഭൗതിക സുഖങ്ങളല്ല, ഇതിനപ്പുറം എന്തോ ഉണ്ടെന്ന് മനസ്സിലായി. അവരാണ് എന്നെ ജീവിതത്തെക്കുറിച്ച് പഠിപ്പിച്ചു തന്നത്. ഈ ആത്മാവിനൊന്നും യോഗയ്ക്കകത്തിൽ സ്ഥാനമില്ല. എങ്കിലും ശരി, ഈ ചില നേരം എനിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ഞാൻ കണ്ണടച്ച് ഒരു മിനിറ്റ് ആ സാറിനെ, എൻ്റെ വർഗീസ് വർഗീസ് മാഷ്, വർഗീസ് എന്നായിരുന്നു പേര്, കരാട്ടെ മാസ്റ്ററിനെ ഞാനൊന്ന് മനസ്സിലാലോചിക്കും. അപ്പോഴെൻ്റെ മനസ്സിൽ വരും, ആ ഇന്ന പോലെ ചെയ്യണം, നീ ഇന്ന രീതി ചെയ്യണം, ഇത്ര ബ്രീത്ത് എടുക്കണം, അപ്പോൾ ആ സ്ട്രെസ്സ് മാറും, ഇന്ന രീതിയിലൊരു എക്സർസൈസ് ചെയ്യണം, അവിടെ ഇരുന്നു കൊണ്ട് തന്നെ നിനക്ക് ചെയ്യാൻ, അപ്പോഴത് മാറും.
ഉം, ഉം.
അപ്പോഴെനിക്ക് തോന്നുന്നത് പുള്ളിയുടെ ആത്മാവാണ് നമ്മളോട് വന്ന് പറയുന്നതെന്നാണ്. അതെൻ്റെ മനസ്സിൻ്റെ ചിന്താഗതിയാണോ എന്ന് എനിക്കറിയില്ല.
അല്ല, അത് സ്വാഭാവികമായിട്ട് ചില ചില ബ്ലെസ്സിങ്ങുകൾ, ചില ആ വ്യക്തികൾ നമുക്ക് ബ്ലെസ്സിങ് തന്നിട്ടാണ് പോകുന്നത്.
യെസ്
അത് അവരുടെ സോളും ആത്മാവുകളൊന്നുമല്ല. പക്ഷെ അത് നമുക്ക് ഈശ്വരൻ, നമ്മൾ ചിലപ്പോൾ അമ്പലത്തിൽ പോകുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമുക്കൊരു ഒരു ചില ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടുമല്ലോ.
യെസ് ആ
അതവിടെ ആത്മാവുള്ളതുകൊണ്ടല്ലല്ലോ, അവിടെ ഒരു പോസിറ്റിവിറ്റി ഉള്ളതുകൊണ്ട്, ഒരു പോസിറ്റീവ് ഊർജ്ജം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ നമ്മളെ ഏറ്റവും സ്നേഹിക്കുന്ന, നമ്മളെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന പല സോളുകളും നമുക്ക് മറ്റൊരു തലത്തിൽ നിന്നുകൊണ്ട് നമുക്ക് കമ്മ്യൂണിക്കേഷൻ തരും. ഈശ്വരൻ നമ്മുടെ അടുത്ത് നിന്നുകൊണ്ടല്ലല്ലോ നമുക്ക് കമ്മ്യൂണിക്കേഷൻ തരുന്നത്.
യെസ് സെയിം.
സെയിം സെയിം പ്രോസസ്സാണ്. ഏകദേശം ഒരു അറുന്നൂറോളം, അറുന്നൂറുകളല്ല, ഒരു അറുന്നൂറുകൾക്ക് മുകളിൽ സ്ത്രീ പുരുഷൻ പ്രായമായ ആളുകളും കൊച്ചു കുഞ്ഞുങ്ങളും എല്ലാവരുടെയും മൃതശരീരങ്ങൾ കാണുക എന്ന് പറയുന്നതിന് ഒരു എന്താ പറയുക, ഒരു ഭാഗ്യമാണോ അതൊരു കഷ്ടകാലമാണോ എന്ന് നമ്മൾ ഒരു പക്ഷം നമ്മൾ ചിന്തിച്ചു പോകും.
കഷ്ടം.
കാരണം അതൊരു ജോലിയാണ്, പക്ഷെ അതൊരു ബുദ്ധിമുട്ടും കൂടിയാണ്. ആ, പലപ്പോഴും നമ്മുടെ ഈ ഇന്ത്യയിലെ കണക്കെടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ സൂയിസൈഡ് ചെയ്യുന്നത് പുരുഷന്മാരാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. സ്ത്രീകൾ പലപ്പോഴും അവരങ്ങ് സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്യുന്നുണ്ട്, ഐഡിയേഷനിലോട്ട് എത്തും, പക്ഷെ അവർ പലപ്പോഴും മരണത്തിലോട്ട് പോവാറില്ല. പലപ്പോഴും പുരുഷന്മാർ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തിന് വേറെ ഒന്നും ചിന്തിക്കുന്നില്ല. അപ്പോൾ ഏറ്റവും കൂടുതൽ കണ്ടിരിക്കുന്നത് ഇപ്പോൾ ഇത്രയും മരണങ്ങളിൽ ഏറ്റവും കൂടുതൽ കണ്ടിരിക്കുന്നത് സ്ത്രീകളാണോ പുരുഷന്മാരാണോ?
പുരുഷന്മാരുടെ ബോഡീസ്
പുരുഷന്മാരാണ്. അത് എത്ര വയസ്സിന് ശേഷമുള്ള പുരുഷന്മാരെ കണ്ടിരിക്കുന്നത്?
കൂടുതലും ടീനേജ് കുട്ടികൾ, ആൺകുട്ടികളുടെയാണ് കൂടുതലും.
അ- അത് ഏത് കാലഘട്ടത്തിലൊന്ന് ചേഞ്ചാ അങ്ങനെയെങ്കിൽ?
ഒരു എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരു പത്ത് വർഷം തുടങ്ങിയ ഒരു ചേഞ്ചാണ്.
അതാണ് ഞാൻ ചോദിച്ചത്. പത്ത് വർഷത്തിന് ഇങ്ങോട്ട് ടീനേജ് കുട്ടികളാണ്.
പത്ത് വർഷം തൊട്ട് ടീനേജ് കുട്ടികൾ.
അതിന് മുമ്പ്
അതിനു മുമ്പ് ഇച്ചിരി പ്രായമുള്ള ഫോർട്ടി പ്ലസ് ആയിരുന്നു, ഇപ്പം ടീനേജ് കുട്ടികളാണ്.
ഒരു ഫോർട്ടി പ്ലസ് അല്ലേ? ഫോർട്ടി പ്ലസ്
പക്ഷേ സ്ത്രീകളുടെ കാര്യം വരുമ്പം ഇപ്പോൾ ഫോർട്ടി പ്ലസ് ആണ്. ടീനേജ് പെൺകുട്ടികൾ അധികം ആത്മഹത്യ ചെയ്യുന്നില്ല
ആത്മഹത്യ ചെയ്യുന്നില്ല. ഒരിക്കലും കുറച്ചുകൂടിയും അവർ കുറച്ച് കാര്യങ്ങളെ വേറെ മറ്റൊരു തലത്തിൽ നിന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്.
ചെയ്യുന്നില്ല തലത്തിൽ നിന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കും. ഇപ്പോൾ ഒരു ഒരു ഇൻസിഡൻറ്റ് നടന്നു എന്നിരിക്കട്ടെ, പുരുഷൻ അത് പെട്ടെന്ന്, ആൺകുട്ടി അത് പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്യില്ല. അവൻ ഉടൻ തന്നെ ആത്മഹത്യ അങ്ങ് തിരഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ സ്ത്രീ, ഒരു പെൺകുട്ടി ആത്മഹത്യ തിരഞ്ഞെടുക്കുന്നതിന് മുമ്പേ അവൾ ആലോചിക്കും, വേണോ വേണ്ടയോ എന്ന് ആലോചിച്ചതിന് ശേഷം മാത്രം, വേണം എന്ന് മനസ്സ് തറപ്പിച്ച് പറഞ്ഞാൽ മാത്രമേ അവൾ ആത്മഹത്യ ചെയ്യത്തുള്ളൂ.
ഉം. ശരി.
പുരുഷൻ അങ്ങനല്ല, ആൺകുട്ടി അങ്ങനെ അല്ല ചെയ്യുന്നത്.
ഉം.
രണ്ടാമതൊന്ന് ചിന്തിക്കില്ല, ഇനി ചിന്തിക്കുന്നില്ല.
ചിന്തിക്കില്ല.
ഇനിയും അതിൽ തന്നെയുണ്ട് സ്ത്രീകൾ ഒരു നാൽപ്പത് വയസ്സിന് താഴെയുള്ള ഈ വിവാഹം കഴിഞ്ഞ് ഗാർഹിക പീഡനം മൂലം ആത്മഹത്യ ചെയ്യുന്ന പെൺകുട്ടികളുണ്ട്.
ഉം.
അത് നാൽപ്പത് വയസ്സിന് താഴെയുള്ളത് വളരെ കുറവാണ്. കാരണം അവർ കുറേ കാര്യങ്ങൾ ചിന്തിക്കും. ഞാൻ ഇന്ന് ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ മക്കൾ എന്തായിത്തീരും, അവരവിടെ ബന്ധങ്ങൾ അവരൊത്തിരി വില കൽപ്പിക്കുന്നുണ്ട്. പക്ഷേ പുരുഷൻ അങ്ങനല്ല. പുരുഷനൊന്നും നോക്കത്തില്ല, ഭാര്യയെന്നോ മക്കളെന്നോ ഇല്ലാതെ നേരെ പോയി സൂയിസൈഡ് ചെയ്യുക ചെയ്യുന്നത്. പക്ഷേ വിവാഹം കഴിഞ്ഞ പുരുഷനധികം സൂയിസൈഡ് ചെയ്യുന്നില്ല.
ഉം.
വിവാഹം കഴിക്കാത്ത ആൺകുട്ടികളാണ് സൂയിസൈഡ് ചെയ്യുന്നത്. കാരണം അവർക്കൊരു ചെറിയ കാര്യങ്ങൾ മതി. കൂടുതലും ആൺകുട്ടികൾ പ്രേമനൈരാശ്യമാണ്.
ആണ്.
അവർ അന്നേരം ആ പെൺകുട്ടികളുടെ സിമ്പതി പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ടാണോ, അല്ലെങ്കിൽ അവളുടെ മുന്നിൽ ഇനി ഞാൻ വേണ്ട എന്നുള്ളൊരു തീരുമാനം അങ്ങ് എടുക്കുകയാണോ എന്ന് എനിക്കറിയില്ല.